Hello viewers, welcome to Coral Flow. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കുർത്തി സെറ്റുകളാണ്. കുർത്തിയുടെ ചെസ്റ്റ് പോർഷനിലും സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ബ്യൂട്ടിഫുള്ളായ എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ഡബിൾ നയൻ ആണ്. അടുത്തതായി കാണിക്കുന്നത് ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറികളാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ കുർത്തിയുടെ സ്ലിറ്റിലും നല്ല എംബ്രോയ്ഡറികളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൽമൽ കോട്ടണിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്തതായി സോഫ്റ്റ് കോട്ട ദോറിയയിൽ വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്. ഈ വീഡിയോയിലുള്ള കുർത്തി സെറ്റുകളെല്ലാം തന്നെ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്തതായി കാണിക്കുന്നത് പ്യുവർ കോട്ടണിലുള്ള മറ്റൊരു അടിപൊളി കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലൊക്കെ നല്ല മനോഹരമായ എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് മൽമൽ കോട്ടണിലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തതായി കാണിക്കുന്നത് പ്യുവർ കോട്ടണിലുള്ള മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുള്ളായ ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫൈവ് സീറോ റുപ്പീസാണ്. അടുത്തതായി കാണിക്കുന്നത് പ്യുവർ കോട്ടണിലുള്ള മറ്റൊരു അടിപൊളി കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇതിൻ്റെ സ്ലീവിലും എംബ്രോയ്ഡറികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ ഹെവി എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്തതായി കാണിക്കുന്നത് പ്യുവർ കോട്ടണിലുള്ള മറ്റൊരു അടിപൊളി കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലും കൂടാതെ കുർത്തിയിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറികളൊക്കെ വന്നിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ ദുപ്പട്ട മൽമൽ കോട്ടണിലുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് തൗസൻഡ് ടു ഡബിൾ നയൻ റുപ്പീസാണ്. സ്ക്രീനിൽ കാണിക്കുന്ന രണ്ട് കളറിലും ഇത് അവൈലബിൾ ആണ്. അടുത്തതായി പ്യുവർ കോട്ടണിലുള്ള മറ്റൊരു മനോഹരമായ കുർത്തി സെറ്റാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ നല്ല മനോഹരമായ എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല കുർത്തിയുടെ സ്ലീവിലും എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അതിൻ്റെ ഡൗൺ പോർഷനിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്കോട് കൂടിയിട്ടുള്ള എംബ്രോയ്ഡറികളൊക്കെ വന്നിട്ടുണ്ട്. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള എല്ലാ കളറുകളിലും ഈ കുർത്തി സെറ്റുകളൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ഡബിൾ നയൻ റുപ്പീസാണ്. അടുത്തതായി പ്യുവർ കോട്ടണിലുള്ള മറ്റൊരു അടിപൊളി കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് മൽമൽ കോട്ടണിലാണ്. ഇതിൻ്റെ പാൻറ്റ് പലാസോ പാൻറ്റാണ്. ഇത് മീഡിയം മുതൽ ടു എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തി സെറ്റുകളാണ് ഈ വീഡിയോയിലൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആവശ്യക്കാർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡി എം ചെയ്താൽ മതി.